മൈസൂർ പാലസിലെത്തി പ്രിയ.
സ്ക്രീനിൽ കണ്ട മാറ്റങ്ങൾ.
മാറ്റങ്ങൾ.
I love Mysore.
അൽബാണ് ഫാത്തിമ.
ഇതാ നമ്മുടെ തിളങ്ങി നിൽക്കുന്ന മൈസൂർ പാലസ്. ഇത് രാജാവിന്റെ ബെഡ്റൂം ആയിരുന്നു.
തോന്നുന്നുണ്ട്. പ്രിയ കുളിച്ചിട്ടില്ലാത്തോണ്ട് പോകുന്നില്ല.
പണ്ടത്തെ ഇവിടുത്തെ ഒരു ക്യൂനാണ് ആ കാണുന്ന മിററിലുള്ളത്.
എവിടെ? ഇങ്ങനെ ഇതാ പാലസിന്റെ ഉള്ളിലേക്ക് ഞാൻ അടിപൊളി ലുക്ക് കയറ്റുമ്പോൾ അവിടെ തന്നെ മണത്തിട്ട് വയ്യ, കയറ്റൂല തന്നെ. അപ്പൊ നോക്കുമ്പോ പണ്ട് കളിക്കുന്നത് കോർട്ട് പോലത്തെ ഒരു സ്ഥലമാണ് കേസ്.
ശരിക്കും അന്നത്തെ ജനങ്ങളെ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ.
അങ്ങനെ മൈസൂർ പാക്ക്, മൈസൂർ മസാല ദോശ.
ആ ലൈറ്റ്നിങ്ങും ആ ഗോപുരവും എന്ത് രസാലേ കാണാൻ.
Hello guys, welcome back to.
Welcome to Sanupriya's channel.
അപ്പൊ ഇന്ന് നമ്മൾ ഓണം കഴിഞ്ഞ് ഒരു 3 ദിവസം ചീക്കുൻ ലീവ് കിട്ടി. അതുകൊണ്ട് നമ്മൾ ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്യാന്ന് വിചാരിച്ച്.
Sudden trip.
Sudden trip ഇപ്പോൾ പുറപ്പെടുമ്പോൾ തന്നെ ഏകദേശം 1 മണിയായിട്ടുണ്ട്. വടകരയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങുമ്പോഴേക്കും ചോറ് വാങ്ങിയിട്ട് പോകാന്നുണ്ട്. ഫുഡ് നമ്മുടെ പ്രകാശ് കഫേ എന്നാണ് നമ്മൾ ഫുഡ് വാങ്ങിക്കുന്നത്. എന്നാൽ മീൽസ് വാങ്ങിച്ചിട്ട് പോകും.
Meals മതി.
ഇവിടെ അടിപൊളി മീനിൻ്റെ വിഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പൊരിഞ്ഞ് പൊരിഞ്ഞാവുന്നുണ്ട്. ഏകദേശം ഒരു 12 1 മണിയാകുമ്പോഴേക്കല്ലേ സെറ്റ് ആകുമ്പോൾ അല്ലേ? 1 മണി വേണ്ടല്ലേ, 12:30 ആകുമ്പോഴേക്ക് സെറ്റ് ആവും അല്ലേ? ഓക്കെ, ഐറ്റംസ് ഇതാ വാങ്ങിക്കഴിഞ്ഞ് പാക്കാക്കിയിട്ട് ഇനി വാങ്ങിയിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ കഴിക്കുന്നത്. പോട്ടെ, ബൈ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇപ്രാവശ്യം കറക്റ്റ് നമ്മൾ മാഹിയുള്ള full tank, full tank അടിച്ച്.
മാഹി തന്നെ വന്ന് full tank. ഈ മഴ എങ്ങനെയാ കേൾക്കുന്നതല്ല, നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴേക്കും മഴ നമ്മുടെ കൂടെ വരും.
സോ നല്ല അടിപൊളി മീൻകറി, പൊരിച്ച മീൻ അവിടെ ഇരിക്കുന്നുണ്ട്.
സാമ്പാറ്, മീൻകറി,
അതിനെല്ലാം നുള്ളി പറിച്ചു കഴിഞ്ഞ് പ്രിയ ആർത്തി മൂത്തിട്ട്
യെസ്, നല്ല മത്തി മുളകിട്ട്.
മത്തി കുരുമുളക് ഇട്ടത്. സീറ്റൊക്കെ മടക്കി നല്ല സുഖമായിട്ട് എന്താ നല്ല കല്യാണ സദ്യക്ക് തിന്നും പോലെ നിന്നിട്ടുള്ള കട്ട മഴ. എനിക്ക് സൈഡിൽ നാവിഗേഷനും പിടിച്ചിരുന്ന ആളാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്?
അങ്ങനെ ഇതാ നമ്മുടെ സ്ഥലത്തേക്ക് നമ്മളെത്തി. മൈസൂർ സിറ്റിയിലേക്ക് ഇതാ കുറച്ച് ദൂരം കൂടി. ഇതാ നമ്മുടെ തിളങ്ങി നിൽക്കുന്ന മൈസൂർ പാലസ്. ഇവിടുത്തെ സ്പെഷ്യൽ മട്ടൺ ചാപ്സ് ആന്ന് പറഞ്ഞു. അപ്പൊ
യമ്മി, നല്ല ടേസ്റ്റ് ഉണ്ട്.
യമ്മി യമ്മി.
വേറെ ലെവല്. അതും ബിരിയാണി റൈസിൽ നല്ല നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, ഒരു വ്യത്യസ്തമായ ചിക്കൻ കബാബ്.
ആഹാ, ഭയങ്കര ചൂട്.
ഇതിലിങ്ങനെ നാരങ്ങ പിഴിഞ്ഞിട്ട് ഇങ്ങനൊരു കഷ്ണം എടുത്തിട്ട് ആ ചൂടോട് കൂടി കഴിക്കാണ്ടല്ലോ.
ഞാൻ ഓർഡർ ചെയ്ത ചിക്കൻ ബിരിയാണിയാണ്. അതിലെ ചിക്കന് ഒരു എരിവ് ഉപ്പൊന്നും അത്ര എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
പതിവ് പോലെ പ്രിയ കുറച്ച് പർച്ചേസിംഗ് ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തെല്ലാം വാങ്ങി പ്രിയ? ഓ, മിച്ചറൊക്കെയാ വാങ്ങി. നല്ല
നൈറ്റ്
അങ്ങനെ ഇവിടെ ഒരു ചൂട് ഇഡ്ഡലി എല്ലാം കിട്ടുന്നൊരു ഷോപ്പ് കൂടെ കണ്ടിട്ടുണ്ട്. അടിപൊളി ചൂട്. എന്താ പറയാ,
ജസ്റ്റ് മിസ്, ഇവിടുന്ന് ഇഡ്ഡലി കഴിച്ചാൽ മതിയായിരുന്നല്ലേ?
അതാണ്
ഇഡ്ഡലി കൊതിച്ച് അതിനെ കൊണ്ടുള്ള ഒരു
ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ അവിടെ വീഴും. അപ്പൊ ഇപ്പൊ എല്ലാം കൂടി ഇഡ്ഡലി കണ്ടപ്പോ ഇനി ഇഡ്ഡലി.
പക്ഷെ നമ്മളെ കേരള ഇഡ്ഡലി അല്ലേ, തമിഴ്നാട് ഇങ്ങനത്തെ ബോർഡർ കഴിഞ്ഞിട്ടുള്ള ഇഡ്ഡലി അടിപൊളി.
ഇത് കർണാടക ഇഡ്ഡലിയാ.
യോ കുതിര 500 റുപ്യ പാലസിന്റെ. ഇവിടെ ഫുള്ള് ചുറ്റാ 1000 രൂപ.
കോരിച്ചൊരിയുന്ന തണുപ്പത്ത് മൈസൂരിലൂടെ ഫ്രീയും ചീക്കുട്ടിയും കോട്ടും ഇട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ആക്ഷൻ മാത്രം ഗൈസ്.
വാ, നിശാന്തതയുടെ ഏകാന്തതയുടെ എന്ത് രസാ.
രണ്ടുപേരും ഇവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേസ്. നാളെ കയറാം. പക്ഷെ രാത്രി കാണുന്ന രസം വേറെ അല്ലേ?
ആ നൈറ്റ് ആ ലൈറ്റിങ്ങിൽ കാണാൻ ഒരു അടിപൊളി.
അടിപൊളി. അങ്ങനെ ഗൈസ്, ദസറ പ്രമാണിച്ചിട്ട് ഇവിടെ ഫുൾ അലങ്കാരപ്പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ചീക്കോന് ഇഷ്ടമുള്ള കുറച്ച് മധുര പലഹാരങ്ങൾ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ആ ഇതാണ് നമ്മുടെ മൈസൂർ വന്നാൽ കഴിക്കേണ്ട മൈസൂർ പാക്ക്. അത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് വേറെ ഐറ്റംസ്, ഹോർലിക്സ് ബർഫി ഒക്കെ ഉണ്ട് ഇവിടെ. ഹോർലിക്സ് ബർഫി, വേറെ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ മൈസൂർ വന്നാൽ എന്ത് തന്നെ പ്രിയ?
മൈസൂർ പാക്ക്.
മൈസൂർ പാക്ക്.
അങ്ങനെ മൈസൂർ പാക്ക്. വാവ്. ഇവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി ഞങ്ങൾ അല്ലേ? നല്ല ഫ്രഷ് നല്ല ആപ്പിളുണ്ട്, ഫ്രഷ് പഴം. എങ്ങനെയുണ്ട്?
എന്താ തോന്നുന്നറിയോ? മറ്റേ പച്ചപ്പഴല്ലേ, റോബസ്റ്റ അതന്നെ, പക്ഷെ മഞ്ഞപ്പഴം.
ആ റോബസ്റ്റ.
റോബസ്റ്റിന് അതേ ടേസ്റ്റ്. അപ്പൊ റോബസ്റ്റ പഴുത്ത പഴമല്ലേ?
പ്രിയ പഴം തിന്ന് കണ്ടപ്പോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്.
എനിക്കറിയാം, മങ്കീസ് കൊറേ.
ഞങ്ങള് വരുന്ന വഴിക്ക് കൊരങ്ങൻ കണ്ടിരുന്നു ഇതുപോലെ പഴം തിന്നത്. ഇതന്നെതാ.
അങ്ങനെ പൊളിച്ചിട്ടാ.
Good morning guys. അപ്പൊ ഇന്ന് രാവിലെ ഇനി നഗരപ്രദക്ഷിണത്തിലോട്ട് ഇറങ്ങാൻ പോവാണ്.
നല്ല ഒരു സെറ്റ് ഇഡ്ഡലി, ഭൂരി, ഇഡ്ഡലി വടയല്ല, ഓൺലി ഇഡ്ഡലി.
ഫുഡ് ഓർഡർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് പ്രിയ. ഞാൻ എവിടെ എത്തിയാലും ആ സ്ഥലത്തുള്ളൊരു പ്രത്യേക സാധനം എന്താ നോക്കൂ, ഒരു മൈസൂർ മസാല ദോശ. ഒരു മൈസൂർ മസാല ദോശ ഓർഡർ.
ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്.
സോഫ്റ്റ് ഗൈസ്,
ഇതാ പഞ്ഞി പോലെ ഉണ്ടല്ലേ.
പഞ്ഞിക്കട്ട.
ഓ, അപ്പനും മോളും ഇവിടെ കൈമാറുകയാണ്.
അടിപൊളി
എടി, എന്താ മൈസൂര് ദോശ കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടവാത്തോസം ഇതൊക്കെ.
ഗൈസ്. അങ്ങനെ എൻ്റെ മൈസൂർ മസാല ദോശ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇതിനുള്ളിൽ ഞാൻ കാണിച്ച ഗൈസ്, ഇങ്ങനെയുള്ള നല്ല നമ്മളെ ദോശേൻ്റെ അത്ര വലിപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഉള്ളെന്താ ആ ഒരു സ്പെഷ്യൽ മസാലയൊക്കെ ഉണ്ട് ഉള്ളിൽ.
ഗീ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു.
എന്നോട്
അടിപൊളിയാ.
ഭയങ്കര
എന്നാ വേഗം എനിക്കെന്താ ഒരു ഉപ്പേരി പോലെയാണ് ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ളത്. നമ്മളെ പോലെ മസാലയല്ല, ഒരു ഉപ്പേരി വറുത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ്, ഒരു വെറൈറ്റി.
സൂപ്പറല്ലേ? അടുത്ത പൊറാട്ടയും നമ്മളെ കറിയും കൂടി എത്തിയിട്ടുണ്ട്. സത്യം പറയട്ടെ, ഇപ്രാവശ്യം വന്നിട്ട് കർണാടകയിലെ ഭക്ഷണം അടിപൊളിയായിരുന്നു നമുക്ക്.
ഫസ്റ്റായിട്ട്
ഫസ്റ്റ് ടൈം നമ്മൾ പൊറോട്ടയും കറിയും വന്നാലും നല്ല രസമുണ്ട് കറിയൊക്കെ, നല്ല ഉണ്ടോ.
നമ്മളുടെ നാട്ടിലത്തെ സാമ്പാർ മാതിരിയല്ല ഈ സാമ്പാർ. ആകെ ഇതിലും എന്താ പറയാ, വെള്ളരി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ
എന്തിട്ടാലും നമ്മുടെ വടകര പോലത്തെ സാമ്പാറൊന്നല്ലേ?
യെസ്,
കേരളത്തിലെ സാമ്പാറിൻ്റെ അടുത്ത് എത്തൂല.
എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ട. എനിക്ക് കേരളത്തെ അമ്മമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ അത്ര എത്തിയില്ലെങ്കിലും ഇഷ്ടപ്പെട്ടു.
അമ്മേനെ ഹൈലൈറ്റ് ചെയ്ത്, ഇവളെ അപ്പമ്മേനെ അവിടെ ഹൈലൈറ്റ് ചെയ്തില്ല.
അയ്യോ,
അപ്പമ്മ പറയും ഞാൻ നിനക്ക് സാമ്പാർ ഉണ്ടാക്കി തരൂല.
അപ്പമ്മേൻ്റെ അടിപൊളിയാണ്. ഇനി അപ്പമ്മേൻ്റെ കയ്യിൽ നിന്ന് ചീത്തയൊന്നും കേൾക്കാണ്ടൊക്കെ വേണ്ടിയിട്ടല്ല പറയുന്നത്, അല്ല പറയുന്നത്.
ഷോപ്പിംഗ് ഷോപ്പിംഗ്.
പാലസിന്റെ നെക്സ്റ്റ് ആ വളവ് തന്നെ അല്ലേ ഈ ഹോട്ടലുള്ള പ്രിയ?
അതെ, ഹോട്ടൽ RR Hyderabadi.
RR Hyderabadi.
ആ പേര് പോലെ നമ്മൾ വിചാരിച്ചു ഇവിടുത്തെ ഫുഡൊക്കെ അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കുന്നു.
നല്ല
പക്ഷെ അടിപൊളി കേട്ടോ. നമുക്ക് മലയാളീസിനെ വിശ്വസിച്ച് കയറാൻ പറ്റിയൊരു ഹോട്ടലാട്ടോ. ഇനി ഉച്ചയ്ക്ക് ഇനി അതെ, ഇപ്പൊ അത് സത്യം അല്ലേ, ഈ സമയത്ത് ഓക്കെയാണ്.
കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ച സമയത്ത് കുഴപ്പമില്ല, അങ്ങനെ പറയണ്ടു. ഈ അറ്റ് ടൈം കുഴപ്പമില്ല.
വാ വാ കാഞ്ചന എന്താല്ലേ
അടിപൊളിയായിട്ട് വായിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് വായിക്കുന്നുണ്ട്.
ആ ചിരട്ടയൊക്കെ വെച്ചിട്ടല്ലേ ആ സെറ്റ് ചെയ്ത്.
ഇത് രസാ. അതിൽ നമുക്ക് ഒരിക്കലും നമുക്ക് ആവൂല, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. ചീക്കോ വേണം തന്നെ ആദ്യം.
ആ അത് എല്ലാ ലാംഗ്വേജിലെ സോങ്സും പറഞ്ഞാവുന്നുണ്ട്.
അപ്പോ ആ ഭയങ്കര രസാട്ടോ. ഈ സംഗതി നമ്മൾ മൈസൂർ പാലസിലെത്തി കഴിഞ്ഞിട്ടുണ്ട്.
നല്ല ചൂട്.
ചൂടുണ്ട്. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് അഡൽട്ടിന് 100ഉം കുട്ടികൾക്ക് 50ഉമാണ്.
ആ അതെ അതെ.
ഓ, വല്ലാത്ത ചൂട് ഗൈസ്.
പുറമെ ഭയങ്കര ചൂടാണെങ്കിൽ അകത്ത്
ഭയങ്കര ചൂടാണെങ്കിലും
ഉള്ളിൽ നല്ല
നല്ല തണുപ്പ്.
അകത്ത് നല്ല തണുപ്പാണ്.
തണുപ്പാണ്. അങ്ങനെ ഇതാ പാലസിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അടിപൊളി ലുക്ക് സ്ഥലം. നമ്മുടെ സിനിമയിലെല്ലാം കാണുന്നൊരു സംഭവം പോലത്തെ
ഇതൊക്കെ ദർബാറീസ് എഴുതി വെച്ചിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ചിത്രങ്ങളല്ലേ
അതെ, ഇത് പറഞ്ഞാൽ പണ്ടത്തെ രാജാക്കന്മാര് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വരില്ലേ, അപ്പൊ ഇവിടെയാണ് നൃത്തം, അങ്ങനത്തെ അവരെ മീറ്റിങ്സ്, അവരെ ഹാളാത്.
അതെനിക്ക് അറിയാം, ബട്ട് ഇതൊക്കെ അതെനിക്ക് മനസ്സിലായി.
അങ്ങനെ
ഇതെന്തുവാ?
ഇതൊക്കെ കൽപ്രതിമകളല്ലേ.
ഓ, പ്രതിമകളല്ല മേ, തൂണുകളാ.
ഇതാട്ടോ ചീക്കോ, പിക്ചേഴ്സ് ഓഫ് the royal ഫാമിലിയാണ്. എന്താ വെച്ചാല് ആ അമ്മേനെയൊക്കെ നോക്ക്,
അല്ലേ പണ്ട് കാലത്ത്. ആ
അവരെ സപ്രപഞ്ചങ്ങളും അവരെ
എന്തെല്ലോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവിടെ. പിള്ളേനെയാണാവോ പ്രിയ അല്ലല്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
ഇതിലാണ് യാത്ര ചെയ്യുക.
പണ്ട് കളിക്കുന്ന എന്തോ കോർട്ട് പോലത്തെ ഒരു സ്ഥലമാണ് കേസത്. നല്ല വിശാലമായ
ഒരു പുലിയൊക്കെ ഉണ്ട് അല്ലേ? രണ്ട് പുലിമാർ
പുലിയുണ്ടാ? ആ രണ്ട് പുലിയുണ്ട് കേട്ടോ ഇവിടെ നമ്മളെ.
ഗൈഡായിരിക്കും.
വാ, ഇങ്ങനത്തെ കോർട്ട് വന്നു നമ്മളെ വീട്ടിൽ
ചെറുതായി പോയില്ലേ ഇത്.
ചെറുതായി പോയില്ല. അടി മണിച്ചിത്രത്താഴത്തെ ഡോറാണ് ഇത്, തുറക്കണ്ടേ?
ടടടാൻ ടടടാൻ ഒരു മുறை
ഇതിൻ്റെ ഉള്ളിലാണ് നാഗവല്ലിയെ പൂട്ടിയിട്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പ്രിയയെ തുറന്നിട്ടെല്ലാം കൂടി പ്രേതാവും തോന്നുന്നുണ്ട്.
തുടങ്ങ.
മൈസൂർ പാലസിലെത്തി പ്രിയയെ
പ്രിയയിൽ കണ്ട മാറ്റങ്ങൾ.
മാറ്റങ്ങൾ.
ഇതാ നമ്മളെ പുലി.
ഇതൊക്കെ പണ്ട് യുദ്ധത്തിന് ഉപയോഗിച്ച പീരങ്കികളെ കാണുന്നല്ലോ.
അമ്മ പറയാണ് നമ്മളിങ്ങനെ രാജാക്കന്മാരൊക്കെ ഇങ്ങനെ ഒരു കാളേനൊക്കെ വെച്ച് പോലെ ആ സാധനം
എനിക്കതറിയാം, പീരങ്കിയാണ്.
ആ നേരത്തെ
പണ്ടത്തെ ഇവിടുത്തെ ഒരു ക്യൂനാണ് ആ കാണുന്ന മിററിലുള്ളത്.
എവിടെ?
ദാ
അമ്മോ, ഇതോ? ഇത് ക്യൂനല്ല, ഇത് ഉപ്പിലിട്ട മാങ്ങ പണ്ട് ഇവിടുത്തെ. അതിപ്പോ കാണാതെ ആയിട്ട് ഇപ്പൊ രണ്ടാമത് തിരിച്ചെത്തിയ കേസ്. ഉപ്പിലിട്ട മാങ്ങ
ഉപ്പിലിട്ട മാങ്ങ
മൈസൂർ പാലസിലെ. ഇതാ ക്യൂന് ഇവിടെ ഉണ്ട് അല്ലേ? ഗാർഡന്റെ വലിപ്പം കണ്ട, വലിയ അറ്റം വരെ ഗാർഡൻ.
ലതോ അവിടെ.
പ്രിയ ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗാർഡന്റെ മൂന്നിലൊന്നല്ലല്ലോ അല്ലേ? പറഞ്ഞോ, ബാക്ക് നോക്കുക.
ഇതിലേ ഇങ്ങനെ ഓടി വരണം. എന്നിട്ട് രാജാ
ഇങ്ങനെയല്ല, എന്നിട്ട് ഓടി വന്നിട്ട് ഒറ്റ
റീ ഇന്നോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മളെ മണിച്ചിത്രത്താഴത്തെ വീട് പോലെ തന്നെ അല്ലേ കാണാൻ?
സ്റ്റെപ്സ് നോക്കിയേ. ഓ, ആ സൈഡിൽ കൂടെ പോവാം.
ഓക്കെ, ആ സൈഡ് ബ്രേക്ക് ചെയ്ത കേട്ടോ ഗൈസ്. പാലസിൽ വന്നിട്ട്
ഇല്ല, അപ്പുറത്ത് കൂടെ പോവാം. പക്ഷെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ.
നമ്മൾ ചെരുപ്പ് വെച്ച സമയത്തൊരു 2 രൂപയുണ്ട് ചെരുപ്പിന്. അപ്പോൾ 6 രൂപ വന്നു മൂന്നാളൊന്നും കൂടി. ബാക്കി 4 രൂപയ്ക്ക് അവരെന്ന ടിക്കറ്റിന് വിലയിൽ തന്ന്. അത് നമ്മൾ പോയി ചോദിച്ചപ്പോൾ അപ്പുറത്തുനിന്ന് വേണം ഇപ്പുറത്തുനിന്ന് വേണമെന്നു. അപ്പോൾ റിട്ടേൺ വരുമ്പോൾ തരുമ്പോൾ തരാമെന്നു.
പിന്നെ റിട്ടേൺ വരുമ്പം തരാന്ന് പറഞ്ഞ് എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളധികം ആൾക്കാർ പോയി ചോദിക്കുമല്ലോ, അപ്പോൾ ആ 4 കിട്ടും അങ്ങനെ എന്തോ ആയിരിക്കാം ചിന്തിക്കുന്നുണ്ടാവുക. ഞാൻ പോയി ചോദിച്ചപ്പോൾ എന്നോട്, ഞാൻ ആ നിൽക്കുന്ന സമയത്ത് പോലും വേറൊരാൾ 3 ചെരുപ്പ് വെച്ചിട്ട് 4 രൂപയ്ക്ക് അവർക്ക് 4 രൂപ എഴുതിയിട്ട് കൊടുത്തു. പക്ഷെ ഞാൻ പോയിട്ട് എൻ്റെ റിട്ടേൺ കൊടുത്തിട്ട് ആ ടിക്കറ്റ് കൊടുത്തപ്പോൾ എനിക്കതിലെന്താക്കി, എനിക്ക് മെല്ലെ ചുരുട്ടിയിട്ട് 4 രൂപ എടുത്തിട്ട് എനിക്ക് തന്ന്.
അവര് കാണാതെ ആ
ആ കാണാതെ എടുത്തെടുത്തോ എൻ്റെ വേഗം 4 തന്ന്. അപ്പോൾ അധികം ആൾക്കാരത് ശ്രദ്ധിക്കാണ്ട് പോലോ, ചെറിയ ചെറിയ തുകയാണെങ്കിലും ശ്രദ്ധിക്കാണ്ട് പോലല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും.
ചോദിക്കില്ലല്ലോ.
ഗൂഗിൾ പേ എടുക്കൂല, ക്യാഷ് ഓൺലി എന്ന് ഇതാക്കി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കിട്ടില്ല.
ഗൂഗിൾ പേ എടുത്താൽ അവർക്ക് ഈ എമൗണ്ട് കിട്ടില്ലല്ലോ.
അതുകൊണ്ട് ഓരോ രീതിക്കുള്ളൊരു തട്ടിപ്പായിരിക്കും. ഗായ്സ്, അങ്ങനെ ഇതാ മൈസൂർ പാലസിൻ്റെ ഫുൾ വ്യൂ. അമ്മയും മോളും ഇവിടെ ചിരിച്ച് നടക്കുന്നുണ്ട്. എവിടെ ചെന്നാലും പ്രിയ ഇതേ കോട്ടിൽ ഞങ്ങൾ എല്ലാ ബ്ലോഗിലും കാണാം, അതുകൊണ്ടാണ് ഇവർ ചിരിക്കുന്നത്. അതെന്താ അതിൻ്റെ രഹസ്യം എന്താ പ്രിയ?
അതെന്താന്ന് വെച്ചാല് ഈ ചൂട് എനിക്ക് തീരെ ചൂട് പറ്റില്ല. മഴ എത്രയും കൊള്ളും, പക്ഷെ വെയിൽ കൊണ്ട് അപ്പ ബോധം കെട്ട് വീഴും.
പക്ഷെ മഴ കൊണ്ടാ തുമ്മിയിട്ട് ഹോസ്പിറ്റലും കിടക്കും അല്ലേ?
യെസ്, ഇല്ലല്ല, എനിക്ക് വെയിൽ കൊണ്ടല്ല തലവേദന ചെറുക്ക്.
ആ
അമ്മ ഞാൻ പിടിച്ചു നോക്കി.
എല്ലാം ഫൗള് കളേഴ്സാ, എല്ലാം മണ്ടത്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ രാത്രി തന്നെ ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്?
അതെ, ആ ലൈറ്റ്നിങ് ഒക്കെ ഓണാവുമ്പോ കാണാൻ ഭംഗി.
ഇന്നലെ കണ്ടോ ലൈറ്റെല്ലാം വരുമ്പോ ദസറ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ?
യെസ്, ഇവിടെ മൊത്തം ഇപ്പോഴേ തുടങ്ങി, നെക്സ്റ്റ് മന്ത് ആണ്, പക്ഷെ ഇപ്പോഴേ ഒരുക്കങ്ങളാ ഇവിടെ.
അമ്മ അറിയാണ്ട് നേരെ തന്നെ നോക്കി നടന്നേ.
എന്താ?
എന്താന്നറിയോ, ആനപ്പിണ്ടി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ മുടി നല്ലോണം വളരും.
ആ ആ
നേരെ ചവിട്ടി, നേരെ ചവിട്ടി, ഒന്നും നനയണ്ട.
അയ്യോ, ഞാൻ കണ്ടുപോയി. എടി ആ ദിവസം അറിയാണ്ട് ആനപ്പിണ്ടി ചവിട്ടിയാ മുടി വളരുന്നു പറഞ്ഞിട്ട്
ഞാൻ കണ്ട് അവള് പറയുന്ന കേട്ടിട്ട് ഞാൻ അവിടുന്ന് വീഡിയോ എടുത്ത്. അതിബുദ്ധിപരമായ ഇടപെടൽ കാരണം
ഞാൻ ആനപ്പിണ്ടി ചവിട്ടി ഗൈസ്.
ചവിട്ടി ഗൈസ്.
എങ്ങനെയുണ്ട് ദിവസേ?
അടിപൊളി. ഇതിൻ്റെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
ആ
നമ്മൾ ഇന്നലെ കണ്ടൊരു അമ്പലം. ആ അമ്പലത്തിന്റെ സൈഡിലുള്ള ആൾക്കാർ പക്ഷേ ഏകദേശം ക്ലോസ് ആയിട്ടുണ്ട്.
ആഞ്ജനേയ ആഞ്ജനേയ.
ആഞ്ജനേയ സ്വാമിയുണ്ട്, വേറൊരു ടെമ്പിളുണ്ട് ഇവിടെ തന്നെ. കുറേ ആളുകൾ പോകുന്നുണ്ട്. പ്രിയ കുളിച്ചിട്ടില്ലാത്തതുകൊണ്ട് പോകുന്നില്ല.
രാവിലെ എണീച്ച് 5 മണിക്ക് കുളിച്ചതാ.
മൈസൂരിൽ നിന്ന് തണുപ്പ് വന്നിട്ട് കുളിച്ചിട്ടില്ല ഗൈസ് പ്രിയ.
ഇല്ലല്ല, നല്ല ഹോട്ട് വാട്ടർ ഒക്കെ കിട്ടും.
പാലസിൻ്റെ ഉള്ളിൽ കയറ്റുമ്പോൾ അവിടെ തന്നെ മണത്തിട്ട് വയ്യ, കയറ്റൂല തന്നെ. അപ്പൊ നോക്കുമ്പോൾ പ്രിയനെ കുളിക്കാത്തതുകൊണ്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്.
അല്ല, നോക്കുമ്പോ കൂടെ എൻ്റെ കൂടെ അത്തൂസ് ഉണ്ടായിരുന്നല്ലോ, ആ സ്മെല്ല് അവർക്ക് അടിച്ചു.
മൈസൂർ വന്നാൽ നിർബന്ധമായിട്ട് വാങ്ങേണ്ട ഒരു സാധനമാണ് വിശരി. അത് ചന്ദനത്തിൽ ചെയ്ത വിശരി അല്ലേ? അങ്ങനെ ഒരു സാധനം വാങ്ങിയിട്ട് നല്ല മണമുണ്ട്. ഇനി ചന്ദനത്തിൻ്റെ സ്പ്രേ അടിച്ചാണോന്നറിയില്ല, നല്ല മണം. പിന്നെ നമ്മൾ സ്ഥിരം എല്ലാ സ്ഥലത്ത് പോയാലും അവിടെ നിന്ന് വാങ്ങുന്ന ലാൻഡ് മാർക്ക് ഫ്രിഡ്ജിലൊട്ടിക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങിയിട്ടുണ്ട്.
ലാൻഡ്മാർക്ക് ഉണ്ട്. പിന്നെ നമ്മളൊരു പഞ്ഞിമുട്ടായി വാങ്ങുന്നതായിരിക്കും. അങ്ങോട്ടേക്ക് തിരിഞ്ഞോ,
പഞ്ഞിമുട്ടായി വാങ്ങുന്നതല്ല,
ഇല്ല ഗൈസ്,
അത് അവിടെ ആയിരിക്കും ഗൈസ്.
അത് മാത്രം വാങ്ങുന്നതല്ല കേട്ടോ.
അത് മാത്രം വാങ്ങുന്നതല്ല ഗൈസ്. 20 rupees one piece.
അങ്ങനെ ഇതാ നമ്മൾ മൈസൂർ പാലസ് ഏകദേശം ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്.
എന്താ
ഇനി നമ്മളോട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യോ, പിരിയാ, ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം.
കണ്ണോർക്കാൻ പറ്റുന്നില്ല അയ്യോ, കണ്ണോർക്കാൻ പറ്റുന്നില്ല ഗൈസ്.